സന്ദേശം എന്ന് പറയുന്ന സിനിമയിൽ ശ്രീനിവാസൻ്റെ ക്യാരക്ടർ കോട്ടപ്പള്ളി എന്ന് പറയുന്ന സഖാവ് കോട്ടപ്പള്ളി വളരെ കൃത്യമായിട്ട് അവരുടെ താത്വികാചാര്യനായിട്ടുള്ള സഖാവ് കുമാരപിള്ള സാറോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. പ്രത്യക്ഷത്തിൽ ദൈവമില്ല, മതമില്ല, ജാതിയില്ല എന്നൊക്കെ പറയും. എന്നിട്ട് തലയിൽ മുണ്ടിട്ട് അമ്പലത്തിൽ പോകും. കല്യാണം കഴിക്കരുത്, നിങ്ങൾ കല്യാണം കഴിക്കരുത്, നമ്മുടെ സഖാക്കന്മാരാണെന്ന് പറയും. എന്നിട്ട് നിങ്ങൾ നേതാക്കന്മാർ കല്യാണം കഴിക്കും. ഇതാണ് ഒരവസ്ഥ. സത്യത്തിൽ Kerala ത്തിലെ CPM-ൻ്റെ അവസ്ഥയും ഇത് തന്നെയാണ്. പാർട്ടിക്ക് വേണ്ടിയിട്ട് ഉഴിഞ്ഞു വെച്ച് പാർട്ടിയെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരു പറ്റം സഖാക്കളുള്ളൊരു നാടാണ് Kerala എന്ന് പറയുന്നത്. അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ അവരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? ഈ പറയുന്ന നേതാക്കന്മാരൊക്കെ തന്നെയാണ്. ഇവരെല്ലാവരും ഒരു രാത്രിയുടെ മറവിൽ എല്ലാ ആളുകളും എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും ഒരു കുടക്കീഴിലാണ് അല്ലെങ്കിൽ ഒരു ഒറ്റക്കെട്ടാണ് എന്നുള്ള കാര്യം പലപ്പോഴും CPM-ൻ്റെ അണികൾക്കാണ് മനസ്സിലാവാത്തത്. ബാക്കിയുള്ള എല്ലാവർക്കും അത് ഏകദേശം അറിയാം.
അല്ല, ഈ പാർട്ടിയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയോടുള്ള സ്നേഹം എവിടെ നിന്നാണ് വരുന്നതെന്നറിയാമോ? അതായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ പാർട്ടിയാണ്, തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയാണ്. അപ്പോൾ ഈ പാർട്ടിയെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ ഒരു വലിയ വിഭാഗത്തിൻ്റെ ഉള്ളിലുള്ള മനുഷ്യത്വമാണ്.
അതെ,
അതായത് പാവപ്പെട്ടവന് വേണ്ടിയിട്ടുള്ള പാർട്ടിയും ആ പാർട്ടിയെ സ്നേഹിക്കുക, അതിൻ്റെ ആ ആദർശങ്ങളോട് ഉള്ള ആരാധനയും ആ മനുഷ്യത്വത്തിൻ്റെ റിഫ്ലക്ഷനാണ് ഈ പാർട്ടിയോടുള്ള സ്നേഹം. പിന്നൊരു വിഭാഗം എങ്ങനെയാണെന്ന് വെച്ചാൽ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറഞ്ഞാലേ നമ്മൾ ബുദ്ധിജീവിയാവുള്ളൂ എന്നുള്ള ഒരു ധാരണയുണ്ട്.
ബോധം.
അതിൻ്റെ ആ ഒരു ബോധത്തിൽ നിന്നുണ്ടായിരുന്നു ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലില്ലാത്തവർ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകളായ മനസ്സുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരായ കുറേ ഒരുപാട് പേരുണ്ട്. അവർ പക്ഷേ പാർട്ടി അംഗത്വത്തിന് വേണ്ടിയും പാർട്ടിക്കാരാണെന്ന് വാദിക്കാനും നടക്കില്ല. അവരുടെ ചിന്തകളിലായിരിക്കും ഈ കമ്മ്യൂണിസം ഉള്ളത്. അപ്പം ഞാൻ പറഞ്ഞ ഈ പാർട്ടിയോടുള്ള സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞത് ആൾക്കാരുടെ.
തീർച്ചയായിട്ടും. അതായത് മനുഷ്യത്വം, കമ്മ്യൂണിസത്തിൻ്റെ കൂടെ ഉള്ളൊരു സാധനമാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. ആ ഒരു ധാരണയിലാണ് ആളുകളെല്ലാം ഞങ്ങൾ കമ്മ്യൂണിസ്റ്റാണ് അല്ലെങ്കിൽ പുരോഗമനവാദികളാണ്, ഞങ്ങൾക്ക് ജാതി മത അതീതരാണ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ കൃത്യമായി ജാതി മത ഭിന്നിപ്പ് നടത്തി തന്നെയാണ് ഇവിടെ CPM എപ്പോഴും വോട്ട് പിടിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു യാഥാർത്ഥ്യം അല്ലെങ്കിൽ നഗ്ന സത്യം.
അപ്പം അതായത് ഈ നമ്മുടെ ഈ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ മനുഷ്യ സ്നേഹികളെ ചൂഷണം ചെയ്ത് അവർ വളരുന്നു, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും അത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു യഥാർത്ഥ സത്യം. ഇപ്പോൾ ഇവിടെ സംഭവിച്ച കാര്യം എന്താണ്? ഇവിടെ സംഭവിച്ചത് പയ്യന്നൂരിലെ വിഖ്യാതനായിട്ടുള്ള ഒരു അല്ലെങ്കിൽ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു എന്താണ് ജ്യോതിഷൻ മാധവ പൊതുവാൾ എന്ന് പറയുന്ന ജ്യോതിഷൻ, അദ്ദേഹം പറഞ്ഞാൽ അച്ചട്ടാണ് എന്നാണ് പറയുക. അപ്പോൾ അത്രയ്ക്ക് പ്രമുഖനായ ജ്യോതിഷൻ്റെ വീട്ടിലേക്ക് ഓടിപ്പിടച്ച് കാറുമെടുത്ത് ഒരു വൈകുന്നേരം ചെന്ന് കയറിയത് CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാഷാണ്. അദ്ദേഹം എന്തിനായിരുന്നു അവിടെ പോയത് എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യം ഉന്നയിച്ചത് ഞാനല്ല, CPM-ൻ്റെ തന്നെ പഴയ VS-ൻ്റെയൊക്കെ വിശ്വസ്തനായിരുന്ന CPM-ൻ്റെ വളരെ അടുത്ത് നിന്നിരുന്ന എന്താണ് ശക്തിധരൻ എന്ന് പറയുന്ന സഖാവ്, ദേശാഭിമാനിയുടെയൊക്കെ ഇതിലൊക്കെ വർക്ക് ചെയ്ത ശക്തിധരനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലൂടെ പറഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങൾ എവിടെയൊക്കെ ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ പറയും ജ്യോതിഷൻ്റെ അടുത്ത് പോയിട്ട് കണ്ടുപിടിക്കണോ എന്നൊക്കെ ചോദിക്കും. ഇത് അക്ഷരാർത്ഥത്തിൽ നടപ്പിലാക്കുന്ന പാർട്ടിയാണ് CPM. ഈ പുരോഗമനവാദത്തിൻ്റെ കാര്യം പറയുമ്പോൾ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ പറയുമ്പോൾ, വിശ്വാസങ്ങൾക്ക് നേരെ കാര്യങ്ങൾ പറയുമ്പോൾ ഇവർ പലപ്പോഴും പറയാറുള്ളത് ഈ ജ്യോതിഷം അതുപോലത്തെ കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഹിന്ദു വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ മാത്രമാണ് അന്ധവിശ്വാസം എന്ന് പറയുന്ന ആളുകൾ കൂടിയാണ് CPM.
അതെ,
ഒരു ക്രിസ്ത്യൻ വിശ്വാസിയോടോ ഒരു മുസ്ലിം വിശ്വാസിയോടോ നിങ്ങൾ പള്ളി പോകേണ്ടതില്ല എന്നും നിങ്ങൾ സുന്നത്ത് നടത്തേണ്ടതില്ല എന്നും നിങ്ങൾ നോമ്പ് നോൽക്കേണ്ടതില്ല എന്നും ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞാൽ പിന്നെ CPM ആ പറഞ്ഞ നേതാവ് അവിടെ ഉണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ നേരെ തിരിച്ച് ഈ ഹിന്ദു വിഭാഗത്തിലെ എല്ലാ കാര്യങ്ങളെയും അവർ അന്ധവിശ്വാസമായിട്ടാണ് കാണുന്നത്. ഹിന്ദുവാണ് എന്ന് പറയുന്നത് പോലും അന്ധവിശ്വാസം എന്ന് കരുതുന്ന ആളുകളാണ് CPM എന്നാണ് യാഥാർത്ഥ്യം. അങ്ങനെയുള്ളിടത്താണ് MV Govindan മാഷ് പയ്യന്നൂരിലെ പൊതുവാളിൻ്റെ അടുത്തേക്ക്, ആ ജ്യോതിഷിയുടെ വീട്ടിലേക്ക് പോകുന്നത്. എന്തിനാണ് പോയത് എന്ന് ചോദിച്ചാൽ, സഖാവ് സ്വരാജ് പരാജയപ്പെടുമോ അതോ ജയിക്കുമോ, എപ്പോഴാണ് നോമിനേഷൻ പേപ്പർ കൊടുക്കേണ്ടത് എന്നറിയാനാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പറഞ്ഞത് ശക്തിധരനാണ്, അദ്ദേഹത്തോട് ചോദിക്കണം. പക്ഷേ ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം എന്ന് പറയുന്നത്, ശൈലജ ടീച്ചർ മത്സരിക്കാൻ പോകുന്ന സമയത്ത് പോലും അവിടെ ശക്തിധരൻ പറഞ്ഞ കാര്യമാണ്, ഞാൻ പറയുന്നതല്ല. ശൈലജ ടീച്ചർ മത്സരിക്കാൻ പോകുന്ന സമയത്തും ശൈലജ ടീച്ചറുടെ ജാതകവും കൊണ്ടും ആളുകൾ അവിടെ പോയിരുന്നു. അതിനുശേഷം പാർട്ടിയിലെ ചില പ്രമുഖന്മാരുടെ ജാതകങ്ങൾ കൊണ്ടും അവിടെ പോയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് കണ്ട പൊതുവാൾജി ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. കാരണം ഇത് ആരുടെ ജാതകമാണ് എന്നാണ് ആദ്യം ചോദിച്ചത്. ഇങ്ങനെ ഒരാളിപ്പം നിങ്ങളുടെ പാർട്ടിയിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്താ കാര്യം ചോദിച്ചപ്പോൾ ഇത്രയും വലിയൊരാളാണ് ഇദ്ദേഹം എന്നൊക്കെ പറഞ്ഞപ്പോൾ സംഭവം ചെറുതായിട്ട് ജാതകം ഒന്ന് മാറിപ്പോയി. അംബാനി കുടുംബത്തിലെ ആരോ ജാതകം മാറിയെടുത്ത് കൊണ്ടുപോയി ഇയാളുടെ അടുത്ത് വെച്ചു എന്നൊക്കെയാണ് കഥകൾ പരക്കുന്നത്. പിന്നീട് യഥാർത്ഥ ജാതകം തപ്പിയെടുത്ത് കൊണ്ടു കൊടുത്തപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ഇത് എങ്ങനെ പോയിട്ടും കാര്യമില്ല, ഇതിൽ ഒരു രക്ഷയുമില്ല എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം പറഞ്ഞത് എന്നാണ് ഈ പുറത്തു വരുന്ന വാർത്തകൾ.
അല്ല, അതിൽ ഞാൻ വേറെ കാര്യം, നമ്മളിപ്പോൾ ഭക്തിയെക്കുറിച്ചും അന്ധവിശ്വാസത്തെക്കുറിച്ചും പറയുമ്പോൾ മനുഷ്യന് ആത്മവിശ്വാസമില്ലാത്ത ഇടത്താണ് ഈ വിശ്വാസം, ഈ ഇങ്ങനെയുള്ള വിശ്വാസം വളരുന്നതെന്ന് പറയും. അപ്പോൾ നമുക്ക് സ്വന്തമായി വിശ്വാസമില്ല, അപ്പോൾ ഇതിൽ നമ്മൾ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മളൊരു സൈക്കോളജിക്കലി നമ്മളൊരു ആത്മവിശ്വാസം നേടിയെടുക്കുകയാണ്. ഒരാൾ നമ്മളോട് പറയണം, ആ നീ ധൈര്യമായിട്ട് പൊക്കോ, നിനക്കിത് കിട്ടും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു ആത്മവിശ്വാസം വരും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ CPM അവർക്ക് അവരിലുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ ഒരു പരിപാടിക്ക് അവർ ഇറങ്ങിയത്.
തീർച്ചയായിട്ടും. അല്ലെങ്കിൽ മാത്രമല്ല, Kerala ത്തിലെ ഏറ്റവും വലിയ അന്ധവിശ്വാസികൾ ആരാണെന്ന് ചോദിച്ചാൽ അത് CPM ആണെന്ന് പറയേണ്ടി വരും. CPM പ്രസ്ഥാനത്തിലെ ഓരോ അണിക്കും CPM വിശ്വാസം വളരെ അന്ധമാണ്. കാരണം അവർ എന്ത് തെറ്റ് ചെയ്താലും അവരുടെ മുമ്പിലേക്ക് ആ തെളിവുകൾ മുഴുവൻ ഇട്ട് കൊടുത്താലും ഇതൊക്കെ പാർട്ടിക്കെതിരെയുള്ള ബൂർഷ്വാ തന്ത്രങ്ങളാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ CPM-കാരായിട്ടുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ.
സമ്മതിക്കില്ല. പാർട്ടിയെ നേതാക്കളെ നശിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം കരുതിക്കൂട്ടി പറയുന്ന ആരോപണങ്ങളാണ് എന്ന്
അതെ, ആ കഥകളാണ് എന്ന് പറയും. അതായത് പബ്ലിക്കായിട്ട് ഒരാളുടെ കണ്ണിൻ്റെ മുമ്പിൽ നിന്ന് ഒരു CPM നേതാവ് ഒരു CPM വളരെ ഭക്തനായ ഒരു അണിയെ അടിച്ചാൽ അദ്ദേഹം പറയുന്നത് അത് അദ്ദേഹം സ്നേഹത്തോടു കൂടി എന്നെ അടിച്ചതാണ്, ഞങ്ങളുടെ സഖാവ് അങ്ങനെയല്ല എന്ന് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ പൊതുവാളിൻ്റെ അടുത്ത് പോയി നിന്ന് ഈ ജ്യോതിഷം നോക്കി കണ്ട അവസ്ഥയിലേക്ക് CPM പലപ്പോഴായിട്ട് എത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതിനോടൊപ്പം തന്നെ AKG സെൻറ്ററിൻ്റെ ഉദ്ഘാടനം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ദിവസമായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, ഇതെന്താണ് പ്രത്യേക ദിവസം, ഒരു പ്രത്യേക സമയമൊക്കെ വെച്ചത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒന്നുമില്ല, അത് എല്ലാവർക്കും അവധിയുള്ള ദിവസം നോക്കി വെച്ചതാണ്. നോക്കുമ്പോൾ അന്ന് എല്ലാവർക്കും തിരക്കുള്ള എല്ലാ പരിപാടികളുമുള്ള എല്ലാ ഔദ്യോഗിക പരിപാടികളും കാര്യങ്ങളും ഒക്കെയുള്ള ഹോളിഡേ അല്ലാത്തൊരു ദിവസമാണ്. ഹോളിഡേയിലാണ് ഇത് വെച്ചതെങ്കിൽ നമുക്ക് ഈ പറഞ്ഞത് വിശ്വസിക്കാം. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കൃത്യം ഒരു ടൈമിനൊക്കെയാണ് അത് എന്ത് ചെയ്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്, അല്ലെങ്കിൽ ആ ഒരു ഗൃഹത്തിലേക്ക് അവർ കാലെടുത്ത് വെച്ചത് എന്ന് പറയാം. അപ്പോഴും പറഞ്ഞിരുന്നത് കൃത്യമായി ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ചെയ്തതാണ് എന്നുള്ളത്. മുമ്പത്തെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള കോടിയേരി ബാലകൃഷ്ണനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഗണപതി ഹോമം നടത്തിയിരുന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. ഇനി ആരോപണങ്ങളല്ലാത്തൊരു കാര്യം പറയാം. ഈ പറയുന്ന ദൈവവിശ്വാസമില്ലാത്ത കടുത്ത കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള കടുത്ത കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഭാര്യ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭാര്യ ശ്രീമതി കമലാ വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ നല്ല കമ്മ്യൂണിസ്റ്റുകാരാണെന്നും അവർക്ക് ഈ വിശ്വാസമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ തമിഴ്നാട്ടിലെ വിശ്വപ്രസിദ്ധമായ ചില ക്ഷേത്രങ്ങളിൽ എന്താണ് ശ്രീമതി കമലാ വിജയനും അതുപോലെ തന്നെ മകളും ഒക്കെ പോയിട്ട് പ്രാർത്ഥിച്ച് വരുന്ന അതെ News പുറത്തു വന്നിരുന്നു.
ശത്രു സംഹാരത്തിനായി പ്രാർത്ഥിച്ചു. എനിക്ക് വേറൊരു കാര്യം ഇപ്പോൾ ഓർമ്മ, 2018 തെരഞ്ഞെടുപ്പിൽ നമ്മുടെ തിരുവനന്തപുരത്തെ കരിക്കകം ദേവീ ക്ഷേത്രത്തിൽ ആ ഇലക്ഷൻ സമയത്ത് കുമ്മനം രാജശേഖരനും കടകംപള്ളി സുരേന്ദ്രൻ, സി ദിവാകരൻ ഇവർ മൂന്നുപേര് സന്ദർശിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം അതിൽ കുമ്മനം രാജശേഖരനും സി ദിവാകരനും തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. ദീപാരാധന സമയമാണ്. ആ വീഡിയോ മുൻപ് ഞാൻ ആ വീഡിയോ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ കടകംപള്ളി സുരേന്ദ്രന് തൊഴണമെന്നുണ്ട്, എന്നാൽ ഈ പിണറായി വിജയനെ ആലോചിക്കുമ്പോൾ തൊഴാൻ പറ്റുന്നില്ല.
തൊഴാനും പറ്റുന്നില്ല.
കൈ ഇവിടെ വരെ പൊങ്ങും താഴ്ക്കും, പൊങ്ങും താഴ്ക്കും. അങ്ങനെ അതൊരു വളരെ രസകരമായ ഒരു വീഡിയോ ആയിരുന്നു. അതായത് ഇരട്ടത്താപ്പ്, CPM ഇരട്ടത്താപ്പ് അതിൽ വ്യക്തമായിട്ട് കാണാമായിരുന്നു.
അതെ, അങ്ങനെയുള്ള ഇരട്ടത്താപ്പുകളുടെ രാജാക്കന്മാരാണ്. ഇപ്പം ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം പണ്ട് വലിയ വിപ്ലവം പറഞ്ഞ് നടന്ന ഒടുവിൽ രാമായണം വായിക്കുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം ചെന്നെത്തി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒക്കെ പോട്ടെ, ഈ സുരേഷ് കുറുപ്പ് എന്ന് പറയുന്ന കോട്ടയത്തെ മുൻ MP ആയിട്ടുള്ള സുരേഷ് കുറുപ്പ്, ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് അദ്ദേഹം മൂകാംബികയിൽ പോയി ഭജനം ഇരുന്നു. ഈ അടുത്ത് മൂകാംബികയിൽ പോയി ഭജനം ഇരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഇവർക്കൊക്കെ പിന്നീടാണ് ഈ തിരിച്ചറിവുണ്ടാകുന്നത്. ഓരോരുത്തർക്കും മതത്തിൽ വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത് അവരുടെ എന്താണ് സ്വാതന്ത്ര്യമാണ്. പക്ഷേ അണികളെ പറഞ്ഞു പറ്റിക്കുക, എന്താ മതമില്ല, ജാതിയില്ല, ഈ ഇങ്ങനത്തെ കാര്യങ്ങളില്ല എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുകയും എന്നിട്ട് നേരെ തിരിച്ച് നേതാക്കന്മാരുടെ വീടുകളിൽ ഈ എന്താണ് കല്യാണം ആലോചിക്കുന്ന സമയത്ത് വീട്ടിലെ മറ്റു കാര്യങ്ങൾ നോക്കുന്ന സമയത്തൊക്കെ കൃത്യമായി ആ കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്ത് മുന്നോട്ട് പോകുന്ന എല്ലാ ആളുകളെക്കാൾ കൂടുതൽ മുന്നോട്ട് പോകുന്നത് ആരാണ്?
അതെ, ജാതകം നോക്കുക.
CPM ആളുകളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ എത്ര കാലമാണ് ഇവർ ഈ പറയുന്ന അണികളെ പറ്റിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത് ഒരു ചോദ്യമാണ്. എന്നാലും ആളുകൾ പറയും ഇതൊക്കെ ഇല്ലാത്ത കാര്യമാണ്, നിങ്ങളുടെ മുമ്പിൽ
അല്ല, ഈ ബോധ്യം വരേണ്ടത് ആർക്കാണ്?
അണികൾക്കാണ്, അണികൾക്കാണ്.
അണികൾക്കാണ്.
അവിടെയും നമ്മൾ ഈ ഫോട്ടോ, അപ്പോൾ ഉദാഹരണത്തിന് പൊതുവാളിൻ്റെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ, അദ്ദേഹത്തിൻ്റെ കൂടെ ഇരിക്കുന്ന ഫോട്ടോ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ ആ ഫോട്ടോ പോലും മോർഫിംഗ് ആണ് എന്ന് പറഞ്ഞ് പരത്തുന്ന ആളുകളുണ്ടായിരിക്കും. അത്രയ്ക്ക് വിശ്വാസമാണ്. അത്ര
അല്ല, മോർഫിംഗ് ഒക്കെ പഴയ വാക്ക്, ഇപ്പൊ AI generated ആയിരിക്കും.
AI ജനറേറ്ററാണ്, അല്ലെങ്കിൽ എന്താണ് എഡിറ്റഡ് വേർഷനാണ് എന്നൊക്കെ പറഞ്ഞ് വെച്ച് കാച്ചുന്ന ആൾക്കാരുണ്ട്. അപ്പം ആ തരത്തിൽ കാര്യങ്ങളെ കാണുകയും അത്തരത്തിലുള്ള വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ എന്താണ് വെള്ളം ചേർത്ത് അവരവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതരം കമ്മ്യൂണിസ്റ്റ് രീതിയാണ് Kerala ത്തിൽ നിന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ നമുക്ക് വഴിയില്ല. പക്ഷേ സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം സ്വരാജിൻ്റെ തലക്കുറിയും കൊണ്ട് അല്ലെങ്കിൽ ജാതകവും കൊണ്ട് ഏത് ജ്യോതിഷൻ്റെ അടുത്ത് പോയാലും രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അയ്യപ്പൻ്റെ ബ്രഹ്മചര്യത്തെ അളന്നിട്ടുള്ള ഒരാളാണ് m swaraj. അതുപോലെ തന്നെ ഹിന്ദു വിശ്വാസികളെ എത്രത്തോളം അദ്ദേഹം വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരം തലക്കുറികൾ കൊണ്ട് ജ്യോതിഷന്മാരെടുത്ത് പോയിട്ടൊന്നും സ്വരാജിനെ പോലുള്ള ആൾ രക്ഷപ്പെടുമെന്നും അതിന് ഈ പറയുന്ന ദൈവങ്ങൾ കനിയുമെന്നും ഇവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ മണ്ടത്തരം തന്നെയായിരിക്കും.
അതെ.